Kairali news exclusive. വയനാട് ദുരന്തബാധിതർക്ക് വീട് വെക്കാൻ വാങ്ങിയ ഭൂമിയിൽ വൻ തട്ടിപ്പുമായി മുസ്ലിം ലീഗ്. കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിന്റെ ഭൂമി വാങ്ങിയത് യഥാർത്ഥ ഭൂമിയേക്കാൾ നാലിരട്ടി തുകയ്ക്ക്. കല്ലംകോടൻ മൊയ്തുവിന്റെ ഭൂമി അധികമായി നൽകിയത് 2.98 കോടി രൂപയ്ക്ക്. ജോഷില വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോഷില, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിലെ ദുരന്ത ബാധിതരോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ തട്ടിപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് മുസ്ലിം ലീഗും ഇത്തരത്തിൽ ഭൂമി തട്ടിപ്പിന്റെ വാർത്തയുമായി മുസ്ലിം ലീഗിന്റെ ഭൂമി തട്ടിപ്പിന്റെ വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ രേഖകളടക്കമാണ് kairali news ഇപ്പോൾ പുറത്തുവിടുന്നത്.
ആര്യ, യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പാണ് നടത്തിയതെങ്കിൽ ഫണ്ട് തട്ടിപ്പിനേക്കാൾ അതിശാസ്ത്രീയമായാണ് ഇപ്പോൾ ലീഗ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ദുരന്ത ബാധിതരെയും അതുപോലെ തന്നെ ലീഗ് പ്രവർത്തകരെയും പണം കൊടുത്തവരെയെല്ലാം തന്നെ വഞ്ചിക്കുന്ന രീതിയിലേക്കാണ് ലീഗ് പോയിരിക്കുന്നത്. ലീഗ് പൊന്നിൻ വില കൊടുത്താണ് അവിടെ ഭൂമി വാങ്ങിയിരിക്കുന്നത്. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് തൃക്കൈപ്പറ്റയിൽ വെള്ളിത്തോട് വാങ്ങിയ ഭൂമിയുടെ പണം എത്രമാത്രം പണം കൊടുത്താണ് എന്നുള്ളതാണ്. 12 കോടി രൂപയാണ്, 40 കോടി രൂപ പിരിച്ചതിൽ 12 കോടി രൂപയാണ് മുസ്ലിം ലീഗ് ഈ ഒരു സ്ഥലം വാങ്ങുന്നതിന് മാത്രമായി ചെലവഴിച്ചത്. ഇത് തന്നെ ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ മൂടിവെക്കാൻ ലീഗിന് സാധിച്ചു എന്നുള്ളതാണ്. അവരെയൊക്കെ തന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു ലീഗ് ചെയ്തത്. 1.2 ലക്ഷം രൂപയാണ് സെന്റിന് ഇവിടെ ലീഗ് കൊടുത്തിരിക്കുന്നത്. ഇത് ആർക്ക് കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഭവന നിർമ്മാണ സമിതി അംഗമായ മൊയ്തു എന്ന് പറഞ്ഞ ആൾക്ക്, കല്ലങ്കോടൻ മൊയ്തുവിനാണ് ഇത്തരത്തിൽ 1.2 ലക്ഷം രൂപ സെന്റ് നൽകി ഭൂമി വാങ്ങിയിരിക്കുന്നത്. ഇയാളിൽ നിന്നും 3 ഏക്കർ ഭൂമിയാണ് വാങ്ങിയത്. ഇയാൾ ലീഗ് നേതാവാണ്, PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇയാളിൽ നിന്നും ഭൂമി വാങ്ങിയത് എങ്ങനെ എന്നുള്ള ചോദ്യം ചരിത്രത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു കാര്യം കൂടി, മറ്റെല്ലാ ഭൂമിയും വളരെ വിലക്കുറവിൽ 30,000 രൂപയ്ക്കും 20,000 രൂപയ്ക്കും സെന്റ് വെച്ച് നൽകാമെന്ന് പലരും പറഞ്ഞിട്ടും ഇയാളാണ് ഈ ഭൂമിയൊക്കെ ലീഗ് വാങ്ങിക്കുന്നതിൽ നിന്നും ലീഗ് നേതൃത്വത്തെ തടഞ്ഞത്. അതൊക്കെ തോട്ടം ഭൂമിയാണെന്ന് പറഞ്ഞായിരുന്നു തടഞ്ഞത്. എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്തയുണ്ടായിരുന്നു, ലീഗ് ഇപ്പോൾ വാങ്ങിയ ഭൂമിയും തോട്ടം ഭൂമിയാണ് എന്നുള്ളത് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയ വാർത്തയായിരുന്നു. അതിനെ തുടർന്ന് ലീഗ് പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ച് തോട്ടം ഭൂമിയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിന്റെ കൃത്യമായ രേഖകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന് തുടർച്ചയായാണ് അടുത്ത ലീഗിന്റെ തട്ടിപ്പും വെട്ടിപ്പും പുറത്തു വരുന്നത്. ലീഗ് അവിടെ വാങ്ങിയ ഭൂമിയുടെ യഥാർത്ഥ വില നമുക്ക് നോക്കാം. കല്ലങ്കോട് മൊയ്തുവിന്റെ 3 ഏക്കർ ഭൂമി 1.2 ലക്ഷം രൂപ സെന്റിന് വെച്ചുകൊണ്ട് വാങ്ങി. ഇതിൽ ഇയാൾക്ക് മാത്രം ലഭിച്ച തുക എന്ന് പറയുന്നത് 3 കോടി രൂപയാണ്. ഈ 3 ഏക്കർ ഭൂമിക്ക് അധിക വിലയായി ഇയാൾക്ക് മാത്രം കൊടുത്തത് 3 കോടി രൂപയാണ്. ഏകദേശം 2.98 കോടി രൂപ, 98 ലക്ഷം രൂപ ഇയാൾക്ക് വേണ്ടി മാത്രമായി ഈ 3 ഏക്കർ ഭൂമിക്ക് അധിക വിലയായി നൽകി എന്നുള്ളതാണ്. മറ്റ് 4 പേരിൽ നിന്ന് കൂടി ഭൂമി ഇവിടെ നിന്നും വാങ്ങിച്ചിരുന്നു. അവരിൽ നിന്നും വാങ്ങിച്ച ഭൂമിയുടെ വില നമുക്കറിയാം.
മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വെള്ളിത്തോട് മൊയ്തുവടക്കം 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. VP ഷംലയിൽ നിന്ന് സെന്റിന് 1.16 ലക്ഷം രൂപ സെന്റിന് വാങ്ങിച്ചു. അതുപോലെ തന്നെ സെന്റിന് കൊടുത്തു VP ഷംലയ്ക്ക്. VP സജിനയ്ക്ക് 1.05 ലക്ഷം രൂപ കൊടുത്തു. അതുപോലെ തന്നെ കണ്ടിലേരി ഷംജിത്തിന് 1.14 ലക്ഷം രൂപ കൊടുത്തു. സുനിൽകുമാറിൽ നിന്ന് 98,000 രൂപയാണ്. ഈ രീതിയിലാണ് കൽപ്പറ്റ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഈ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ കൈമാറിയിരിക്കുന്നത്. ഇത്രയും തുക കൊടുത്തു എന്നുള്ളതാണ് രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. 12 കോടി രൂപയിലധികം രൂപ ലീഗ് പിരിച്ച 40 കോടി രൂപയിൽ നിന്നും ഈ ഭൂമിക്ക് വേണ്ടി മാത്രമായി ചെലവഴിച്ചു. എന്നാൽ മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ ഇവിടെ 177 സർവേ നമ്പറിൽ 4 സെന്റ് ഭൂമി വിറ്റപ്പോൾ അന്ന് നടന്ന വിൽപ്പന വിലയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. 15,000 രൂപ മാത്രമാണ് ഇവിടെ സെന്റിന് വിലയായി നൽകിയിട്ടുള്ളത്. മാർച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് 1.12 ലക്ഷം രൂപയാക്കി വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. ലീഗ് നേതൃത്വമാണ് ഈ വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്, ലീഗ് പിരിച്ച ഫണ്ട് ആ തുക പുറത്തേക്ക് പോകാതെ തങ്ങളുടെ തന്നെ കീശയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വളരെ ശാസ്ത്രീയമായി ആളുകളെ പറ്റിച്ചുകൊണ്ട് ലീഗ് ഈ കാര്യം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നുമുള്ള രേഖകൾ തെളിയിക്കുന്നത്. ആര്യ.